ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു അടിപൊളി ഓഫറിനെ പറ്റി പറയാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എത്ര പേരാണ് മാമാഎർത്തിന്റെ സൈറ്റിൽ നിന്ന് അവരുടെ പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കുന്നത്. ഈ ഓഫറും കാര്യങ്ങളുമൊക്കെ അവരറിയുന്നുണ്ടായിരിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇത് ചേച്ചിക്ക് വേണ്ടിയിട്ട് ഓർഡറാക്കിയതാണ്. ഇതെന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. നല്ലൊരു ക്യൂട്ട് പാക്കേജിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് ഇത് തുറന്നു നോക്കാം. ഇപ്പോൾ എൻ്റെ ചേച്ചി ഓർഡർ ചെയ്തിരിക്കുന്നത് മാമാഎർത്തിന്റെ റൈസ് ഫേസ് വാഷാണ്, with rice water and niacinamide. അതേപോലെ തന്നെ മാമാഎർത്തിന്റെ ഹൈഡ്രോജൽ ഇന്ത്യൻ സൺസ്ക്രീനുമാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് അലോവേര ആൻഡ് റാസ്ബെറിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമ്മൾ ആദ്യം കണ്ടതിൻ്റെ വില എത്രയായിരുന്നു? ആ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. അപ്പോൾ രണ്ടിനും കൂടി ഏകദേശം ഒരു എഴുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ വാങ്ങിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ്. അതായത് ഒരെണ്ണത്തിൻ്റെ വിലയ്ക്കാണ് നമുക്ക് ഇത് രണ്ടും കിട്ടിയിരിക്കുന്നത്. നല്ല കാര്യമല്ലേ?